ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി എന്നോട് ചില ആളുകൾ പങ്കുവെച്ച ഒരു സന്ദേഹം ഈ സമയത്ത് നിങ്ങളോടൊത്ത് പങ്കിടുവാനാണ് ഞാൻ ഇപ്പോൾ ഈ നിലയിൽ ഒരു ലൈവിൽ വന്നിരിക്കുന്നത്. ഒന്ന് രണ്ട് ആളുകൾ എന്നോട് എഴുതി ചോദിച്ചു. അതിപ്രധാനമായ ഒന്ന് രണ്ട് ചോദ്യങ്ങളാണ്. ഞാൻ ഈ ചോദ്യങ്ങൾ ഇതിന്റെ ഉത്തരം പരസ്യമായി എന്നോട് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ ചോദിച്ചവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് പരസ്യമായി ഞാൻ ഇവിടെ പറയുന്നതിന്റെ പ്രധാന ഉദ്ദേശം, ഇത്തരം ചോദ്യങ്ങൾ നമ്മിൽ പല ആളുകളുടെയും മനസ്സിൽ ഒരുപക്ഷെങ്കിലും ഉണ്ടാവാം. പലർക്കും അതിന്റെ ഉത്തരം എന്താണെന്ന് നേരിട്ട് അറിയാതിരിക്കുകയുമാകാം. ഇത്തരം സന്ദർഭങ്ങളിൽ പൊതുപ്രയോജനത്തിന്, അതായത് ദൈവവചനം പഠിക്കുന്ന ആളുകളുടെ പൊതുപ്രയോജനത്തിന് ഈ ചോദ്യവും അതിനുള്ള മറുപടിയും വളരെ പ്രയോജനകരമായി ഭവിക്കും എന്നുള്ള എന്റെ ചിന്തയാണ് ഇത് പരസ്യമായി പൊതുവേദിയിൽ തന്നെ അതിന് മറുപടി പറയാം എന്ന് ഞാൻ ആഗ്രഹിച്ചതിന്റെ മുമ്പിലുള്ള കാരണം. അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: ഈ ബ്രദറൻ പെന്തക്കോസ്റ്റൽ സഭകളിൽപ്പെട്ട എല്ലാ വിശ്വാസികളും ഒരു പ്രത്യേക പ്രായമാകുമ്പോൾ, അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഒരു 10 മുതൽ 18 വയസ്സ് പ്രായത്തിന്റെ ഉള്ളിൽ നിർബന്ധമായും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുകയും മറ്റുള്ള സഭാ വിഭാഗങ്ങളിലെ ആളുകൾ അങ്ങനെ എല്ലാവരും നിർബന്ധമായി രക്ഷിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആളുകളെ രക്ഷിക്കപ്പെടുന്ന കാര്യത്തിൽ ദൈവത്തിന് വിവേചനമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് ഈ സഭാ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ നിർബന്ധമായും ഈ പറയപ്പെട്ട ഏജ് ലിമിറ്റിന്റെ ഉള്ളിൽ രക്ഷിക്കപ്പെടുകയും സഭയുടെ അംഗങ്ങളായി തീരുകയും ചെയ്യുന്നു? എന്തുകൊണ്ട് മറ്റുള്ള സഭകൾ ആ നിലയിലൊരു സമ്പൂർണമായിരിക്കുന്ന അംഗത്വ രക്ഷാ സമീപനം കാണപ്പെടുന്നില്ല? വളരെ ചിന്തനീയമായ ഒരു ചോദ്യമാണിത്. ഈ ചോദ്യത്തിന് ലഘുവായ മറുപടി എനിക്ക് ബോധ്യമായത് ഞാൻ നിങ്ങളോട് പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ വിഷയം, ഈ ബ്രദറൻ പെന്തക്കോസ്ത് സഭാ വിഭാഗങ്ങൾ സുവിശേഷ വിഹിതരുടെ ഇടയിലെ വേർപെട്ട സമൂഹങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ലോകം, പാപം, അവിശ്വാസികൾ, വിപരീത ഉപദേശങ്ങൾ, തെറ്റുകാരായ ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് തങ്ങളെ തന്നെ വേർപെട്ട് സൂക്ഷിക്കുന്ന വിഭാഗങ്ങൾ എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്.
അങ്ങനെ വരുമ്പോൾ ഇവരുടെ എണ്ണം സമൂഹത്തിൽ വളരെ കുറവാണ്. പെന്തക്കോസ്ത് സമൂഹത്തിൽ ഇന്ന് താരതമ്യേന ആൾ പെരുപ്പം വളരെ ഉണ്ട്. കാരണം ഒരുപാട് സഭാ വിഭാഗങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് ആളുകളുടെ എണ്ണവും കൂടുതലാണ്. എന്നാൽ ബ്രദറൻ സഭയിൽ അങ്ങനെയില്ല. അതൊരു ചെറിയ സഭാ സംവിധാനമാണ്. അങ്ങനെ വരുമ്പോൾ അംഗസംഖ്യയുടെ പരിമിതത്വം ആശയവിനിമയത്തിനുള്ള സ്വാധീനതയും സാവകാശതയും വളരെ വർദ്ധിപ്പിക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ 5 ലക്ഷം വിശ്വാസികളുള്ള ഒരു സഭയിലെ അംഗങ്ങളെ റീച്ച് ചെയ്യുന്നതിനേക്കാൾ 25,000-മോ 30,000-മോ ആളുകൾ അംഗസംഖ്യയുള്ള ഒരു സഭയിലെ ആളുകളെ സുവിശേഷം കൊണ്ട് റീച്ച് ചെയ്യാൻ പെട്ടെന്ന് സാധിക്കുന്നു എന്നുള്ളത് അതിന്റെ പ്രവർത്തന തത്വത്തിന്റെ ഒരു രഹസ്യമാണ്. രണ്ടാമത്തെ വിഷയം, ഈ ബ്രദറൻ പെന്തക്കോസ്ത് സഭാ വിഭാഗങ്ങൾക്ക് പൊതുവെ അവരുടെ സൺഡേ സ്കൂൾ പാഠ്യ പദ്ധതികളുണ്ട്. അത് എപ്പിസ്കോപ്പൽ സഭകൾക്കുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അവർക്കുമുണ്ട്. അവരുടെ സഭകളിൽ മാർത്തോമാ സഭ പൊതുവെ ദൈവവചനം ശക്തമായി സൺഡേ സ്കൂൾ പാഠാവലിയിൽ പഠിപ്പിക്കുന്ന സഭാവിഭാഗമാണ്. ഞാനതിന്റെ ഗുണഭോക്താവാണ്. എന്നാൽ മറ്റ് സഭകളിൽ അവരുടെ ബാലിക ബാലന്മാർക്ക് വേണ്ടിയുള്ള പഠന ക്ലാസുകളിൽ ട്രഡീഷൻ കം ബൈബിൾ, അതിന്റെ പാരമ്പര്യവും വേദപുസ്തകവും കൂടെ ഇടകലർത്തിയാണ് പലപ്പോഴും അവരുടെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുവാൻ അവസരമുണ്ടാവുക. നേരെ മറിച്ച് ബ്രദറൻകാരുടെ സൺഡേ സ്കൂൾ പാഠാവലി എന്ന് പറയുന്നത്, ഞാൻ ബ്രദറൻ സൺഡേ സ്കൂളിൽ പഠിച്ചയാളല്ല. കാരണം ഞാൻ ബ്രദറൻ സഭാ വിഭാഗത്തിലേക്ക് വരുമ്പോൾ എനിക്ക് 19 വയസ്സ് 20 വയസ്സ് പ്രായമുണ്ട്. അതിനു മുമ്പ് തന്നെ മാർത്തോമാ സഭയുടെ സൺഡേ സ്കൂളിലാണ് ഞാൻ വേദ അധ്യയനം ചെയ്തത്. ഒട്ടും മോശമല്ലാത്ത ഒരു അടിസ്ഥാന വചന പഠന സാവകാശം എനിക്ക് ആ നിലയിൽ ലഭിച്ചിട്ടുണ്ട്. ദൈവഭക്തന്മാരായ ആളുകളാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളതും. എന്നാൽ പിന്നീട് ഞാൻ ഈ സമൂഹത്തിൽ വന്ന ശേഷം മനസ്സിലാക്കുന്നതനുസരിച്ച് 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളുടെ സൺഡേ സ്കൂൾ പാഠാവലി കൃത്യമായ നിലയിൽ വിഷയ അടിസ്ഥാനത്തിൽ വിഭാവന ചെയ്തത് ഈ സഭയിലുണ്ട്. അടിസ്ഥാനപരമായി 10-ാം സ്റ്റാൻഡേർഡ് വരെ പഠിക്കുമ്പോൾ ഏകദേശം ഒരു BTH ലെവലിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബൈബിൾ കോളേജുകളിൽ ലഭിക്കുന്നതിന് തത്തുല്യമോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറെ കൂടെ മെച്ചമോ പാഠ്യ പദ്ധതി ഈ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നുണ്ട്. സൺഡേ സ്കൂളുകളിൽ വെച്ചുള്ള ഈ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഏർപ്പെടൽ അല്ലെങ്കിൽ ദൈവം പഠിപ്പിക്കാനുള്ള അവരുമായിട്ടുള്ള ആ സമീപനം കുഞ്ഞുങ്ങൾക്ക് ദൈവവചനം കൂടുതൽ വ്യക്തിപരമായി തിരിച്ചറിയാനും വ്യക്തിപരമായി സംശയ ദൂരീകരണത്തിനും വ്യക്തിപരമായി വസ്തുതകളെ ഉൾക്കൊള്ളുന്നതിനും സഹായകമായ ഒരു പാഠ്യപദ്ധതിയായിട്ട് ഇരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ വ്യക്തിപരമായ അധ്യാപക വിദ്യാർത്ഥി ഇടപെടലുകൾ പല നിലയിലും കുഞ്ഞുങ്ങളെ രക്ഷയുടെ അനുഭവത്തിലേക്ക് ആനയിക്കുന്നതിന് വളരെ സഹായകരമായ ഒരു സമീപനമായിട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ സഭകളുടെ സൺഡേ സ്കൂൾ പാഠാവലിയും പാഠ്യപദ്ധതിയും കുഞ്ഞുങ്ങളെ ഇതര സഭാ വിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ ആത്മരക്ഷയുടെ അനിവാര്യതയെക്കുറിച്ച് ബോധവാന്മാരാക്കുകയും ആത്മരക്ഷയുടെ അനുഭവത്തിലേക്ക് വരുവാൻ അതവരെ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് അതിന്റെ മുഖ്യമായ രണ്ടാമത്തെ കാരണമാണ്. മൂന്നാമത് ഒരു കാരണമുണ്ട്. അത് ഞാൻ ഇവിടെ പറയുമ്പോൾ ഒരു അപ്രിയ സത്യമായിട്ടാണ് നിങ്ങൾക്ക് പലർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബ്രദറൻ സഭാ പശ്ചാത്തലത്തിലോ പെന്തക്കോസ്ത് സഭാ പശ്ചാത്തലത്തിലോ ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളും ഒരു പ്രത്യേക ഏജ് കാലഘട്ടത്തിൽ അഥവാ ഒരു പ്രായത്തിന്റെ പരിധിയിൽ നിർബന്ധമായും രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട സ്വഭാവങ്ങളായി തീരണം എന്നൊരു വ്യവസ്ഥിതിയൊന്നും ദൈവം വെച്ചിട്ടില്ല. എന്നാൽ ഇത് ഈ ഒന്ന് രണ്ട് തലമുറകൾ കഴിഞ്ഞു കഴിയുമ്പോൾ മിക്കവാറുമുള്ള ഏത് സഭയും കുറെ പാരമ്പര്യങ്ങൾ അതിൽ അടിച്ച് കയറ്റാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ അംഗമായിരിക്കുന്ന ബ്രദറൻ സഭയിൽ തന്നെ മിക്കവാറും ഈ പറഞ്ഞു കേൾക്കുന്ന ഞായറാഴ്ചകളിലെ കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന ഒന്ന് രണ്ട് ശൈലിയുണ്ട്. ഈ ശൈലി നിങ്ങളും കേൾക്കുന്നുണ്ടാവും. പിതാക്കന്മാരുടെ കാലത്ത് ഇങ്ങനെയായിരുന്നു, പിതാക്കന്മാരുടെ കാലത്ത് ആരാധനയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ ചെയ്യുമായിരുന്നു, പിതാക്കന്മാരുടെ കാലത്ത് ആരാധനയിൽ അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പൊ ഈ പിതാക്കന്മാര് പിതാക്കൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ഒരു സഭയുണ്ടായി, ഇത് ബ്രദറൻ സഭ ഒരു മൂവ്മെന്റ് നടന്നു. ആ മൂവ്മെന്റ് ഉണ്ടായിട്ട് ഇപ്പോൾ ഏകദേശം 100-130 വർഷങ്ങൾ കഴിയുന്നു. ഇത് നാലാമത്തെ അഞ്ചാമത്തെയും തലമുറയാണ്. നാലാമത്തെ അഞ്ചാമത്തെയും തലമുറയിൽ ഇവിടെ മിക്കവാറും ഈ പറഞ്ഞ പോലെ സഭയിൽ അംഗങ്ങളായിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സ്വഭാവങ്ങളായി സാക്ഷ്യം പറയുന്ന ആളുകളാണ്. എന്നാൽ ആ കുഞ്ഞുങ്ങളുടെയൊക്കെ രക്ഷയെ സംബന്ധിച്ച് അത് എത്രത്തോളം കൺവിൻസിംഗ്ലി അവർ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചതാണ്, എത്രത്തോളം ആത്മരക്ഷയുടെ അനുഭവം അവരുടെ ജീവിതത്തിന്റെ ഭാഗത്ത് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, ഇത്യാദി കാര്യങ്ങളെ സംബന്ധിച്ച് സൂക്ഷ്മമായ അവലോകനം വളരെ ആവശ്യമാണ്.
കാരണം പല കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ പല ആളുകളും യുവതി യുവാക്കന്മാരും 100% ഈ ദൈവവചനം പ്രഖ്യാപിക്കുന്ന വേർപാടും വിശുദ്ധിയും അങ്ങനെ തന്നെ പാലിച്ചുകൊണ്ടാണോ വിശ്വാസ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നത് എന്നുള്ളത് പലപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായി വന്നു ഭവിക്കുന്നുവോ എന്നുള്ള ആശങ്ക എനിക്കും ഇല്ലാതെയില്ല. ചിലര് ഈ ഒരു 12-നും 18-നും ഇടയ്ക്ക് നിർബന്ധമായും രക്ഷിക്കപ്പെട്ട് ജലസ്നാനത്തിൽ അവർ സഭാംഗങ്ങളായി ചേർക്കപ്പെട്ടില്ല എങ്കിൽ അത് ഏതോ ഒരു പോരായ്മ പോലെ പഠിപ്പിക്കുകയോ തോന്നുകയോ ചെയ്യുകയും മറ്റുള്ള എല്ലാ ആളുകളും സ്നാനപ്പെട്ട സഭാംഗങ്ങളായിത്തീരുന്നു, അതുകൊണ്ട് എനിക്കും അങ്ങനെ ചെയ്യണം എന്നുള്ള ചിന്ത വരികയോ, വൈവാഹിക വിഷയങ്ങളിൽ സാധാരണയായി ആലോചന വരുമ്പോൾ പെൺകുട്ടിയുടെയോ അല്ലെങ്കിൽ ആൺകുട്ടിയുടെയോ വീട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സഭയുടെ കൂട്ടായ്മയിൽ സജീവമായി നിൽക്കുന്നയാളാണോ? അപ്പൊ ഈ ആക്ഷേപത്തിന് ഒരു പരിഹാരം എന്ന നിലയിലും പലരും ഈ ഏജ് കാലഘട്ടം നിർബന്ധിത രക്ഷിക്കപ്പെടലിനും സ്നാനപ്പെടലിനും ഒക്കെ വിധേയമായി തീരുന്നുണ്ടോ എന്ന് ഒരു സംശയം പോലുണ്ട്. അങ്ങനെയുള്ള ചില സമീപനങ്ങൾ ഈ കുട്ടികളുടെ ജീവിതത്തിലുള്ളത് പിൽക്കാലത്ത് അവരുടെ ജീവിതത്തിന്റെ ശൈലിയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അനാത്മിക പ്രവണതകൾക്ക് ഏൽപ്പിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ പലരും ഇത്തരത്തിൽ ശരിയായ ഒരു വീണ്ടും ജനന അനുഭവം ഉണ്ടാവാതെ ഒരു പക്ഷെങ്കിൽ സ്നാനപ്പെട്ട് പ്രാദേശിക സഭയുടെ അംഗങ്ങളായി തീർന്ന ആളുകൾ ആയിരിക്കാം. എന്റെ ബാല്യകാലത്തൊക്കെ ഞാൻ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ ഒരു വ്യക്തി പാപത്തെക്കുറിച്ചും ദൈവനീതിയെക്കുറിച്ചും വരുവാനുള്ള ഭയാനകമായ ന്യായവിധിയെക്കുറിച്ചും ശരിയായ ബോധ്യത ഉണ്ടായിട്ട് മനം തകർന്ന് പാപത്തെക്കുറിച്ച് അനുതപിച്ച് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഒരു രീതിയാണ് സാധാരണയായി ഞാൻ ദർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അപ്പോൾ അത് അതിപ്രധാനമായ ഒരു വിഷയമാണ്. അല്ലാതെ ബ്രദറൻ സഭയിലോ പെന്തക്കോസ്ത് സഭയിലോ ജനിച്ച് വീണ എല്ലാ കുഞ്ഞുങ്ങളും ഒരു പ്രത്യേക പ്രായത്തിന്റെ പരിധിക്കുള്ളിൽ നിർബന്ധമായും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടിരിക്കണമെന്ന് ദൈവം വ്യവസ്ഥ വെച്ചിട്ടില്ല. സഭയും അങ്ങനെ ഒരു വ്യവസ്ഥ വെച്ചിട്ടില്ല. എന്നാൽ ഇങ്ങനൊരു രീതി കാണുന്നുണ്ട്. മിക്കവാറുള്ള കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള ചില അനുകൂല സാഹചര്യങ്ങൾ ലഭിക്കുന്നതുകൊണ്ട് ക്രിസ്തുവിനെയും സുവിശേഷത്തെയും പാപമോചനത്തിന്റെ ആവശ്യകതയും കർത്താവായ യേശുവിനെ രക്ഷിതാവായി അംഗീകരിക്കേണ്ടതിന്റെ അനിവാര്യതയും വിശുദ്ധ ജീവിതത്തിന്റെ താല്പര്യവും ഒക്കെ കൂടുതൽ ഗ്രഹിക്കാനും അത് ആ നിലയിൽ പ്രായോഗികമാക്കുവാനും ഉള്ള അനുകൂല സാഹചര്യമായിട്ട് അതിനെ കാണുന്നു. അതുകൊണ്ട് അവരങ്ങനെ രക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് ശരി. എന്നാൽ രക്ഷിക്കപ്പെട്ടവർ എന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ തന്നെ മദ്യപാന ശീലമുള്ളവരും പുകവലിയുള്ളവരും മറ്റ് പല കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരുമായിട്ടൊക്കെ അപൂർവമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് വാസ്തവത്തിൽ ഇങ്ങനെ രക്ഷിക്കപ്പെട്ട് മുമ്പോട്ട് വന്നാൽ അവർ രക്ഷിക്കപ്പെട്ടവരാണോ എന്ന ചോദ്യവും ചില ആളുകൾ ഉന്നയിച്ചിട്ടുണ്ട്. യോഹന്നാൻ തന്റെ ലേഖനത്തിൽ പറയുന്ന വിശദീകരണം അനുസരിച്ച് "He who is born of the Father does not continue in the same sin." പിതാവിൽ നിന്ന് ജനിച്ചവൻ ആരും ഒരേ പാപത്തിൽ തുടരുന്നില്ല, പാപം ചെയ്യുന്നില്ല എന്നാണ് നമ്മുടെ മലയാളം ബൈബിൾ. പക്ഷേ അതിന്റെ ശരിയായ ട്രാൻസ്ലേഷൻ ഒരേ പാപത്തിൽ തുടരുന്നില്ല എന്നാണ്. ഇപ്പോൾ ഒരു വിശ്വാസി അല്ലെങ്കിൽ വിശ്വാസിനി രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ശേഷം ഒരേ പാപത്തിൽ അവർ തുടർന്നാൽ ആ ആള് രക്ഷിക്കപ്പെട്ടവരല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറയുമ്പോൾ വൃക്ഷത്തെ അതിന്റെ ഫലം കൊണ്ടല്ലോ തിരിച്ചറിയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതൊരു വൃക്ഷത്തെയും നമ്മൾ തിരിച്ചറിയുന്നത് അതിന്റെ ഫലം കൊണ്ടാണ്. മുന്തിരിവള്ളിയിൽ നിന്ന് ഞെരിഞ്ഞിലും ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിപ്പഴവും ഉണ്ടാവുകയില്ല എന്ന് കർത്താവ് പറഞ്ഞു. അപ്പൊ മുന്തിരിവള്ളിയിൽ നിന്ന് മുന്തിരി മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഞെരിഞ്ഞിൽ നിന്ന് ഞെരിഞ്ഞിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ രക്ഷിക്കപ്പെട്ടു എന്നും സ്നാനപ്പെട്ടു എന്നും ഒക്കെ അവകാശം പറയുന്ന അല്ലെങ്കിൽ ആ അനുഭവമുള്ള ചില ആളുകൾ പിൽക്കാലത്ത് കണ്ടിന്യൂസ്ലി മദ്യപന്മാരായി. ഇപ്പൊ ഒരാള് അബദ്ധവശാൽ ഒരു പ്രാവശ്യം ഒരു മദ്യം കഴിക്കാൻ ഇടയായിത്തീർന്നു എന്നുള്ളത് അക്ഷന്തവ്യമായ ഒരപരാധമല്ല എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതേ ഒരു പക്ഷെങ്കിൽ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ടോ മറ്റ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ടോ ഒരു പ്രാവശ്യം അല്പം മദ്യം കഴിച്ചു പോയി. അങ്ങനെ കഴിച്ചാൽ അവൻ രക്ഷിക്കപ്പെട്ടവനാണെങ്കിൽ ദൈവത്തിന്റെ മന്ദിരമായ തന്റെ ശരീരത്തെയും തന്റെ ഹൃദയത്തെയും മദ്യം കൊണ്ട് അശുദ്ധമാക്കിയതിൽ ആഴമേറിയ കുറ്റബോധം അവനെ ഭരിക്കുകയും പരിശുദ്ധാത്മാവ് അവന്റെ ഉള്ളിൽ വസിച്ചുകൊണ്ട് ഞെരുങ്ങുകയും അവന് പാപബോധം നൽകുകയും ചെയ്യുമ്പോൾ അവൻ അനുതപിച്ച് കർത്താവിലേക്ക് യഥാസ്ഥാനപ്പെടും. മേലിൽ വിശുദ്ധ ജീവിതത്തിന് തടസ്സമായിരിക്കുന്ന യാതൊരു കാര്യങ്ങളും ചെയ്യുന്നതിൽ നിന്ന് അവൻ തന്നെത്താൻ അകറ്റി സൂക്ഷിക്കും. ഇതാണ് വിശുദ്ധിയുടെ പ്രമാണം സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ രക്ഷിക്കപ്പെട്ടവനും സ്നാനപ്പെട്ടവനും സഭാ കൂട്ടായ്മയിലൊക്കെ കൂടി വരുന്നതുമായ ഒരു വ്യക്തി ദീർഘവർഷങ്ങൾ അല്ലെങ്കിൽ നാളുകൾ മദ്യം, മറ്റ് അനുബന്ധ കാര്യങ്ങൾ ഒക്കെ അത് ഉപയോഗിക്കുകയും വിശുദ്ധന്മാർക്ക് യോഗ്യമല്ലാത്ത അല്ലെങ്കിൽ വേർപാട് വിശ്വാസ ജീവിതത്തിന് ഭൂഷണമല്ലാത്ത ജീവിതശൈലിയിൽ തുടരുകയും ചെയ്യുന്നു എന്ന് ചിന്തിക്കുക. അങ്ങനെയുള്ള ആളുകളുടെ രക്ഷയെക്കുറിച്ച് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള ആളുകളെ രക്ഷിക്കപ്പെട്ടവരാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നതാണ് അവരുടെ രക്ഷയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെയുള്ള ആളുകൾ രക്ഷിക്കപ്പെട്ടവരല്ല.
മറ്റ് ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ അവർ സ്നാനപ്പെട്ടവരായിരിക്കാം. സ്നാനപ്പെട്ടവരെ അല്ല, രക്ഷിക്കപ്പെട്ടവരെയാണ് കർത്താവ് സഭയോട് ചേർത്ത് പോന്നിരുന്നത്. പിന്നെ രക്ഷിക്കപ്പെട്ടവർക്ക് ഉള്ള സ്നാനം എന്ന് പറയുന്നത് കർത്താവിന്റെ സന്നിധി മുമ്പാകെ, പൊതുജനത്തിന്റെ മുമ്പാകെ ഞാൻ കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവെ സ്വീകരിച്ചൊരു വ്യക്തിയാണ്, എനിക്ക് ലോകത്തോട് വേർപെട്ട് കർത്താവിനോട് ചേർന്ന് ഒരു വിശുദ്ധ ജീവിതത്തിനായി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നുള്ള കർത്താവിന്റെ കൽപ്പനയുടെ അനുസരണമായി അവരനുസരിക്കുന്ന ഒന്നാണ് വിശ്വാസ സ്നാനം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, വിശ്വാസ സ്നാനം ഒരിക്കലും ആത്മരക്ഷയ്ക്ക് ഉപാധിയല്ല. രക്ഷിക്കപ്പെട്ടവര് അനുഷ്ഠിക്കേണ്ട കർത്താവിനുള്ള കൽപ്പനയുടെ അനുസരണമാണ് വിശ്വാസ സ്നാനം എന്ന് പറയുന്നത്. അല്ല ആരെങ്കിലും സ്നാനപ്പെട്ട് സ്വർഗരാജ്യത്തിന് അവകാശിയാകുന്നു എന്ന് വേദപുസ്തകം പറയുന്നില്ല. അപ്പോൾ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയാം. ഒരാൾ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നു, ദീർഘകാലം അദ്ദേഹം വിശ്വാസിയായിട്ടിരിക്കുന്നു. പക്ഷേ ദീർഘകാലം അദ്ദേഹം തന്റെ മറഞ്ഞ ജീവിതത്തിൽ മദ്യപാനം തുടങ്ങി മറ്റു പല പാപങ്ങളും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ അദ്ദേഹം രക്ഷിക്കപ്പെട്ട ആളല്ല. കാര്യം രക്ഷിക്കപ്പെട്ട ഒരുവന് ഒരേ പാപത്തിൽ തുടർമാനമായി തുടരുവാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഇത് ഈ മദ്യപാനം മാത്രമല്ല, ഏതൊരു പാപവും തുടർച്ചയായി ഒരു വിശ്വാസി ചെയ്ത് അതിൽ തന്നെ രസിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ അതിൽ സന്തോഷം കണ്ടെത്തുന്നെങ്കിൽ ആ such one are not saved. അങ്ങനെയുള്ളവർ രക്ഷിക്കപ്പെട്ടവരെ അല്ല. രക്ഷിക്കപ്പെട്ടവരാണെന്ന് നാം അവരെക്കുറിച്ച് തെറ്റിദ്ധരിക്കുന്നു. അതാണ് അതിന്റെ മറ്റൊരു വിശദീകരണം. മൂന്നാമത്, ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ രക്ഷയുടെ ഭദ്രതയെക്കുറിച്ച് ഞാൻ കണ്ണശ എഴുതിക്കൊണ്ടിരുന്നു, ചില ലൈവ് വീഡിയോ നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ വേദപുസ്തകത്തിന്റെ ABCD എന്താണെന്ന് അറിയാൻ വയ്യാത്ത ഒരച്ചായി അമേരിക്കയിൽ എങ്ങനെയോ കുടിയേറി അവിടെ താമസിക്കുന്നുണ്ട്. അദ്ദേഹം ഓടി നടന്ന് കമന്റ് ഇടുന്ന ഒരു മനുഷ്യനാണ്. പ്രായത്തിനപ്പുറത്ത് അങ്ങനെ കമന്റ് ഇടാനുള്ള അദ്ദേഹത്തിന്റെ സഹിഷ്ണുതയെ ഞാൻ വാസ്തവത്തിൽ വളരെ പ്രശംസിക്കുന്നു. കാര്യം ആ ഏജിലൊക്കെ ഇങ്ങനെ ഓടി നടന്ന് സകലത്തിലും കമന്റ് എഴുതുക എന്നൊക്കെ പറയുന്നത് പ്രയാസമാണ്. ഇന്ന് അദ്ദേഹം ഒരു സഹോദരൻ എഴുതിയ ഒരു ലേഖനത്തിന്റെ അടിയിൽ കർത്താവായ യേശു ദൈവമല്ലെന്നും ദൈവത്തിന്റെ പുത്രനാണെന്നും കർത്താവായ യേശു ഭൂമിയിൽ വരുമ്പോൾ ദൈവത്തിന്റെ അഭിഷിക്തനായിരുന്നില്ലെന്നും അവൻ കേവലം മനുഷ്യനായിരുന്നെന്നും ഒക്കെയുള്ള ദൈവദൂഷണം പറഞ്ഞൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ആ കമന്റ് വായിച്ചപ്പോൾ എനിക്ക് വളരെ രസം തോന്നി. ഞാൻ ആ പോസ്റ്റിനോട് പറഞ്ഞു, ദയവായി ഈ മനുഷ്യനൊരു ബുദ്ധിയുപദേശം നൽകണമെന്ന്. അദ്ദേഹം എന്റെ രക്ഷയുടെ ഭദ്രത എന്നുള്ള ശീർഷകത്തിലെ പഠനത്തിന്റെ അടിയിലെല്ലാം വന്ന് എന്നെ പിശാചെന്ന് വിളിക്കുകയും പിശാചിന്റെ ഉപദേഷ്ടാവെന്ന് പറയുകയും മോശക്കാരനായ ദുരുപദേശം പറയുന്ന ആളാണെന്ന് പറയുകയും വേദപുസ്തകം വിശ്വസിക്കാത്തവനാണെന്ന് ശാസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും കൽപ്പനകളെ അനുസരിക്കുകയും ചെയ്യണം.
എന്നാൽ മാത്രമേ ഒരാൾ രക്ഷിക്കപ്പെടൂ എന്നാണ്. ഏതോ ഒരു ദുരുപദേശ സംഘടനയിൽപ്പെട്ട വ്യക്തിയാണ്. അമേരിക്കയിൽ പോയി താമസിച്ച് അവിടെ നിന്നുള്ള നന്മകളൊക്കെ അനുഭവിച്ചുകൊണ്ട് ഓൺലൈൻ വഴി ഇന്ത്യയിലുള്ള പാവപ്പെട്ടവരായ ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ ബുദ്ധിയുപദേശം നൽകുകയും വേദപുസ്തകവും വലിയ ആധികാരികതയോടെ എന്നുള്ള ഭാവം എന്നെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മിക്കവാറും ഒക്കെ സന്ധ്യാസമയത്ത്, നമ്മുടെ ഇവിടുത്തെ സന്ധ്യ അവിടെ രാവിലെ ആയിരിക്കാം, ഒരു വീടിന്റെ ആണോ ഹോളിന്റെ ആണോ ഒരു ഭിത്തിയിൽ ബാനറൊക്കെ വെച്ച് അദ്ദേഹം ഒരു വലിയ വേദാധ്യാപകൻ എന്ന നിലയിൽ പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് നാളിതുവരെ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ശ്രദ്ധിച്ചതിനകത്ത് വേദപുസ്തകത്തോട് യോജിപ്പുള്ള ഏതെങ്കിലും സബ്ജക്റ്റ് അദ്ദേഹം പറയുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഏതോ ഒരു വിപരീത ഉപദേശത്തിന്റെ പിടിയിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് സഹതാപമല്ലാതെ വേറെ ഒന്നുമില്ല. കൽപ്പനകൾ പ്രമാണിച്ച് രക്ഷ പ്രാപിക്കുകയായിരുന്നു എങ്കിൽ യേശു ക്രിസ്തു ക്രൂശിന്മേൽ നമുക്ക് വേണ്ടി മരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമ്മുടെ യാതൊരു പ്രവൃത്തികളും നമ്മുടെ ആത്മരക്ഷയ്ക്ക് കാരണമല്ലെന്നും അത് ദൈവത്തിന്റെ ദാനമാണെന്നും കർത്താവായ യേശു ക്രിസ്തു എന്ന ലോകത്തിന് ദൈവം സംഭാവന ചെയ്ത ദാനമാണ് നമ്മുടെ ആത്മരക്ഷയ്ക്ക് നിദാനമെന്നും വേദപുസ്തകം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വേദപുസ്തകത്തിന്റെ ഉപദേശത്തിൽ നിശ്ചയം പ്രാപിച്ചൊരു വേദവിദ്യാർത്ഥിയാണ് ഞാൻ. എനിക്ക് ലഭിച്ച രക്ഷയെ സംബന്ധിച്ച് എന്നോട് പ്രതിവാദം ചോദിക്കുന്ന ഏതു മനുഷ്യനോടും സകല ദീർഘക്ഷമയോടും കൂടെ പ്രതിവാദം പറയാൻ ഞാൻ എപ്പോഴും തയ്യാറാകുന്ന വ്യക്തിയാണ്. എന്ന് മാത്രമല്ല, ഞാൻ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് വേണ്ടി ഉപദേശം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുമല്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ ദൈവം മനുഷ്യൊരുക്കിയ ആത്മരക്ഷ അത് അടിസ്ഥാനപരമായി സൗജന്യവും മനുഷ്യപ്രവൃത്തി ബാധകമല്ലാത്തതും. അങ്ങനെ രക്ഷിക്കപ്പെടുന്ന ആളുകളുടെ ആത്മരക്ഷ നിത്യതയ്ക്കായി വേർതിരിക്കപ്പെട്ടതും ഒരിക്കലും നശിച്ചു പോകാത്തതുമാകുന്നുവെന്ന് വിശുദ്ധ ബൈബിൾ എത്രയും തെളിവായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ വേദപുസ്തകത്തിന്റെ പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ എന്റെ രക്ഷയുടെ ഉറപ്പെന്ന് പറയുന്നത്. അത് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. വേദപുസ്തകം അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ന്യായാന്യായങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പല വീഡിയോകൾ ചെയ്തു. എബ്രായലേഖനം 6-ാം അധ്യായത്തിന്റെ 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ, 10-ാം അധ്യായത്തിന്റെ 26 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ, മറ്റ് ഇതര ഭാഗങ്ങൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ ഒരു പഠനം എന്റെ ടൈം ലൈനിൽ ചെയ്തിരുന്നു. അത് അനേകർക്ക് നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീർന്നു എന്നും അവരറിയിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവവചനത്തിൽ ആത്മരക്ഷ എന്താണെന്ന് അറിയാൻ വയ്യാത്ത ചില ആളുകൾ ഇത്തരം ഉപദേശങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ മറ്റുള്ളവരെ ദൂഷിക്കുകയും മഹിമകളെ ദൂഷിക്കുകയും ദോഷം ആരോപിക്കുകയൊക്കെ ചെയ്യും. അത് അവരോട് നമുക്ക് ക്ഷമിക്കാനുള്ള കടപ്പാട്. കാരണം വചനം അറിയാൻ വയ്യാത്തവരാ. വചനം അറിയാൻ വയ്യാത്തവരും അത് പഠിക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരും അവരെക്കുറിച്ച് എന്തു പറയാൻ, സഹതപിക്കുകയല്ലാതെ വേറെ മാർഗം ഇല്ല. ഇപ്പൊ ഞാൻ ഒരു വിഷയം തീർത്ത് പറയാം. ഒരു ബ്രദറുകാരനായാലും പെന്തക്കോസ്തുകാരനായാലും എപ്പിസ്കോപ്പൽ സഭാവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളായാലും ഒരാള് ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിൽ ജനിച്ചതുകൊണ്ട് അദ്ദേഹം ക്രിസ്ത്യാനി ആയിത്തീരണമെന്ന് നിർബന്ധമില്ല.
അദ്ദേഹം എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിച്ച് കർത്താവിന്റെ വിശ്വസിച്ച് വിശ്വാസികളായി തീർന്നേ മതിയാവൂ എന്ന് സഭയും പഠിപ്പിക്കുന്നില്ല. ഓരോ വ്യക്തികളും പാപബോധ നിമിത്തം കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ കൈക്കൊണ്ട് ദൈവമക്കളായി തീരാനുള്ള അനുഭവമാണ് ആ ദൈവം ഓരോരുത്തരെ കുറിച്ചും ആഗ്രഹിക്കുന്നത്. അതിന് സാമുദായികമായ രക്ഷയോ കളക്റ്റീവായ രക്ഷയൊന്നുമില്ല. നാം രക്ഷിക്കപ്പെടുകയല്ല, ഞാൻ രക്ഷിക്കപ്പെടുകയാണ്. ഞാൻ രക്ഷിക്കപ്പെട്ട് എന്നെപ്പോലെ അനേകർ രക്ഷിക്കപ്പെടുമ്പോൾ നാമായി. അങ്ങനെ രക്ഷിക്കപ്പെട്ട നാമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്നത്. ഇവിടെ ഒരു വാക്കൂടെ സെന്റൻസൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ക്ലാസ് എടുത്തപ്പോൾ രക്ഷാ നഷ്ടവാദികളായ ചില ആളുകൾ കരിമ്പുലിയെ പോലെ എന്നെ മുമ്പാകെ ചാടി വീണ് അവർ ന്യായാന്യായങ്ങൾ വേദപുസ്തകം നിരത്താതെ ഞാൻ ഏതോ കുഴപ്പക്കാരനാന്ന് പറഞ്ഞ് മറുപടി പറഞ്ഞു. ഞാൻ വേദപുസ്തകത്തിൽ ഒരുപാട് ന്യായങ്ങൾ രക്ഷയുടെ ഭദ്രതയെ തെളിയിക്കാനായിട്ടുണ്ട്. എന്നാൽ അതിലേക്കൊന്നും ഇപ്പോൾ ഈ വീഡിയോ ഞാൻ പോകാതെ ഒരൊറ്റ വാക്യം മാത്രം, കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ, അങ്ങനെ നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുന്ന പൗലൂസ് പറയുമ്പോൾ ഭിന്നത, ദുർനടപ്പ്, കോടതി വ്യവഹാരം, വിഗ്രഹാർപ്പണം, വിഗ്രഹാർപ്പിത ഭക്ഷണപാനീയങ്ങൾ, സഭായോഗങ്ങളിലെ ഇടർച്ചകൾ, തിരുവത്താഴത്തുള്ള ബദലുള്ള വ്യക്തിപരമായ ശോധനയില്ലായ്മ, പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള സംഘടനകൾ, സംഘർഷങ്ങൾ, വിശുദ്ധന്മാർ കൊടുക്കുന്ന ഓഹരിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, കൃപാവരങ്ങളെക്കുറിച്ചുള്ള വിഭിന്ന അഭിപ്രായങ്ങൾ, വൈവാഹിക ജീവിതത്തെയും അതിനോടനുബന്ധപ്പെട്ട കടപ്പാടുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉള്ള വിശ്വാസികളാണ് കൊരിന്തിലെ വിശ്വാസികൾ. അവരോട് പൗലോസ് പറയാണ്, നിങ്ങൾ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്നു എന്ന് പറയുന്ന ആ ആളുകളോട് തന്നെയാണ് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 53 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ, സഹോദരന്മാരെ, നാം എല്ലാവരും നിദ്ര കൊണ്ടവർക്ക് മുമ്പാകുകയില്ല, എന്നാൽ അന്ത്യകാലനാഥിങ്കൽ കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. ആരെല്ലാവരും? കൊരിന്തിൽ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ചവരും 1 കൊരിന്ത്യർ 12:13 പ്രകാരം വിശ്വാസ പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചവരും കർത്താവിന്റെ ശരീരമായ സഭയുടെ അംഗങ്ങളായി തീർന്നവരും അപ്പോൾ തന്നെ ഭിന്നത ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും ജീവിതത്തിലുള്ളവരും ആയ ഈ വിശ്വാസികൾ നാം എല്ലാവരും നിദ്ര ഉള്ളവർക്ക് മുമ്പാകുകയില്ല. അന്ത്യകാലനാഥിങ്കൽ കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. ജീവനോട് ശേഷിക്കുന്ന നാം എന്ത് ചെയ്യും?
പുനരുത്ഥാനം ചെയ്യും. നാം പൗലോസ് ഉൾപ്പെടെയുള്ളവരാ. അപ്പൊ ഈ പറയപ്പെട്ട എല്ലാ ബലഹീനതയുള്ള ആളുകളെയും കൂടെ ചേർത്താണ് അവിടെ നാം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിലെന്ത് എക്സെപ്ഷനാണ് ആർക്ക് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏതായാലും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. എന്നോട് പ്രേക്ഷകർ ഈ ദിവസങ്ങളിലായി ചോദിച്ച 2-3 ചോദ്യങ്ങളുടെ മാത്രം മറുപടിക്കായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തത്. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായി തരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ തിരുനാമം മഹത്വപ്പെടട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറന്മുള. ഈ ദിവസങ്ങളിലെ തുടർച്ചയായ പരസ്യ പ്രവർത്തനങ്ങൾ മുഖാന്തരമായി, അതായത് വളരെ ഹില്ലി ഏരിയകളിൽ ഉള്ള ഭവന സന്ദർശനം, ചെങ്കുത്തായ കുന്നുകൾ കയറിയിറങ്ങി ഈ 65 വയസ്സിലും കർത്താവിനുള്ള സ്നേഹനിമിത്തം നടന്ന് നല്ല 39 ഡിഗ്രി ചൂട് വെയിൽ രാവിലെ മുതൽ സന്ധ്യ വരെ കൊണ്ട് പരസ്യ കവലകളിൽ നിന്ന് പരസ്യവും ഇത്തരം പ്രസംഗിച്ച നിമിത്തവും ഈ 2-3 ദിവസങ്ങളിലായി രൂക്ഷമായ ചുമയും അതുപോലെ ഒരു ദേഹാസ്വസ്ഥതയും വേദനയും ഒക്കെ ഉണ്ട്. എങ്കിലും നാളെയും അത് ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്. പ്രാർത്ഥനയും ആവശ്യമാണ്. കർത്താവിന്റെ വേലയിൽ ഞങ്ങളെ സ്വമനസ്സാലെ പോയി ചെയ്യുന്ന ഈ ശുശ്രൂഷയിൽ ഏതെങ്കിലും നിലയിലുള്ള കൈത്താങ്ങലുകൾ നിങ്ങൾക്ക് തരാൻ ദൈവാത്മാവ് നിങ്ങളെ പ്രേരിപ്പിച്ചാൽ അതിനും ദൈവം നിങ്ങളെ ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരാവശ്യകതയും ഇല്ല. കാര്യം ഡയബറ്റിക്കിൻ്റെയൊക്കെ അക്യൂട്ട് സ്റ്റേറ്റ് ഉള്ളതുകൊണ്ട് വളരെ കുറച്ച് ഭക്ഷണമൊക്കെ മതി. എന്നാൽ വിദൂര സ്ഥലങ്ങളിലൊക്കെ പോയി വാഹനത്തിൽ ചെന്നിട്ട് മൈക്ക് സിസ്റ്റം ഉപയോഗിച്ച് ഒരു ദിവസം 7-8 കവലകളിൽ പരസ്യ പ്രവർത്തനം ചെയ്യുമ്പോൾ കൂടെ വരുന്ന സഹോദരന്മാരും ഞങ്ങൾക്കൊക്കെ അവർക്കൊക്കെ ഭക്ഷണവും ചായയും ഒക്കെ ഞങ്ങൾ കഴിക്കാറുണ്ട്. കാര്യം വലിയ ആർഭാടമല്ല, സാധാരണ ഭക്ഷണം, പെട്രോൾ എക്സ്പെൻസസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ വിശ്വാസികൾ സ്വമേധയായിരിക്കുന്ന സഹായങ്ങളാണ് ഫലപരമായി തീരുന്നത്. എന്നാൽ ഈ വക ശുശ്രൂഷകളെ അപലപിക്കുന്ന ചിലർ തന്നെയുണ്ട്. അവരുടെയൊക്കെ മുമ്പാകെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പരസ്യമായി പറയാൻ പലപ്പോഴും തയ്യാറല്ല. ഞങ്ങൾക്ക് ദൈവം തരുന്നതിൽ അതിൻ്റെ നല്ലൊരു അംശവും എന്തെങ്കിലും തന്നാൽ അത് മുഴുവനായി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അല്ല, അതിനൊക്കെ ഒരു പരിമിതി ഉണ്ടല്ലോ. നിങ്ങളുടെ പ്രാർത്ഥനയും കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.